പരലോകം. നാണുവേട്ടന് മക്കൾ മൂന്ന്, രണ്ടാണും ഒരു പെണ്ണും. വിവാഹത്തിന് ശേഷം പിന്തുടർച്ചക്കാരെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയപ്പോഴേ നാണുവേട്ടനും ഭാര്യയ്ക്കും ഒരൊറ്റ അഭിപ്രായം തന്നെയായിരുന്നു. ആദ്യത്തേത് ആണായിരിക്കണം. വയസ്സാം കാലത്ത് തെക്കേപ്പറമ്പിലേക്ക് അടുക്കുമ്പോൾ തീക്കൊള്ളി വയ്ക്കാനൊരു ആൺതരി വേണം. പരലോകത്തേക്കുള്ള പ്രവേശനം സുഗമമാക്കണം. നാണുവേട്ടൻ്റെ പ്രാർത്ഥന കൊണ്ടോ വൈ ക്രോമസോമുകളുടെ വിക്രിയ കൊണ്ടോ ആദ്യത്തേത് തന്നെ തീക്കൊള്ളിയായി കിട്ടി. തീക്കൊള്ളിയുടെ പ്രഭയിൽ സന്തുഷ്ടരായി അവന് പേരിട്ടു പ്രഭാകരൻ. ആ സന്തോഷത്തിലും അടുത്തത് എന്തുമായിക്കൊള്ളട്ടെ എന്ന അഹങ്കാരത്തിലുമാകാം അടുത്ത സന്താനത്തിൻ്റെ കാര്യത്തിൽ ദമ്പതികൾ പ്രാർത്ഥനകളൊന്നും നടത്തിയില്ല. അങ്ങനെ വൈ ക്രോമസോമിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഒരു തീക്കൊള്ളി കൂടി കിട്ടി. അവനും തീയുമായി ബന്ധപ്പെട്ട ഒരു പേര് തന്നെ നൽകി, ദിവാകരൻ. തീക്കൊള്ളികൾ രണ്ടായതിനാൽ അടുത്ത തവണ വാമഭാഗമെങ്കിലും മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, നരകത്തിലെ വിറകുകൊള്ളിയാകാത്ത ഒരു പെൺകുട്ടിയാകട്ടെ എന്ന്. പ്രാർത്ഥനയോ എക്സ് ക്രോമസോമോ സഹായിച്ചു. ഒരു പെൺകനി, പ്രഭാവതി. നാണുവേട്ടനും ഭാര്യയും പ്രാർത്ഥന നിർത്തി. പ്രഭാകരനും ദിവാകരനും പ്രഭാവതിയും വളർന്ന് വലുതായി. പ്രഭാകരൻ വിവാഹിതനായി. താനും ഭർത്താവും ഒരു സ്വർണ്ണപ്പണിക്കാരനും മാത്രം ഈ ലോകത്ത് മതിയെന്ന ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയുടെ ബോധതലത്തിൽ നിന്നും ഏറെയൊന്നും സഞ്ചരിക്കാനാവാത്ത വധുവിൻ്റെ ശക്തമായ പിന്തുണ നൽകിയ ബോധോദയത്തിൻ്റെ വെളിച്ചത്തിൽ ഏറെ താമസിയാതെ തന്നെ പ്രഭാകരൻ അച്ഛനോട് തൻ്റെ അവകാശം ചോദിക്കുകയും അതിനെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിനൊടുവിൽ താതൻ്റെ നെഞ്ചിൻ കൂണ്ടിനൊരു ചവിട്ടും കൊടുത്ത് പുതുപ്പെണ്ണുമായി ഇറങ്ങിപ്പോവുകയും അച്ചു വീട്ടിൽ അച്ചടക്കത്തോടെ ജീവിക്കുകയും ചെയ്തു. പുകഞ്ഞ കൊള്ളി പുറത്ത്. പ്രഭാവതിയുടെ വിവാഹമുറപ്പിച്ചു. പെണ്ണ് കാണാൻ ആള് വരുമെന്നറിയിച്ചപ്പോൾ മുതൽ അവൾ എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ കാര്യമാക്കിയില്ല. കാരണം എനിക്കിപ്പോൾ കല്യാണം വേണമെന്ന് ഒരു പെണ്ണും അന്ന് പറഞ്ഞിരുന്നില്ല. എങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നാണുവേട്ടൻ്റെ ഭാര്യ തന്ത്രത്തിൽ അവളോട് അന്വേഷിക്കുകയും വ്യക്തമായ മറുപടി ലഭിക്കാതിരുന്നപ്പോൾ മകളോട് ഇനി ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് പറയെന്നും അവനോട് വന്ന് അച്ഛനോട് സംസാരിക്കാനും ആവശ്യപ്പെട്ടെങ്കിലും അത്തരം ഒരു അവകാശവാദവുമായി ആരും നാണുവേട്ടൻ്റെ വീടിൻ്റെ പടി ചവിട്ടിയില്ല. പ്രഭാവതി തത്തമ്മ കല്യാണം ഇപ്പോൾ വേണ്ട എന്ന് ശബ്ദം താഴ്ത്തി ചെളിച്ചുകൊണ്ടിരുന്നു. അവളെ പെണ്ണ് കാണാൻ ആൾ വന്നു. ചെക്കൻ്റെയും കുടുംബത്തിൻ്റെയും പത്രാസൊക്കെ നോക്കി നാണുവേട്ടൻ കല്യാണം ഉറപ്പിച്ചു. വിവാഹത്തലേന്ന് പ്രഭാവതി ആഭരണങ്ങളും കിട്ടിയത്ര പണവുമെടുത്ത് ഒരു തമിഴ്നാട് സ്വദേശി തൊഴിലാളിക്കൊപ്പം ഒളിച്ചോടി. അവൾ നരകത്തിലെ വിറകുകൊള്ളിയാകട്ടെ എന്ന് അവർ ശപിച്ചു. ഇനിയും ഒരു കൊള്ളി ബാക്കിയുണ്ടല്ലോ എന്ന് നാണുകുടുംബം ആശ്വസിച്ചു.
വൈ ക്രോമസോമിൻ്റെ അനുഗ്രഹത്താൽ മാത്രം ഉണ്ടായതുകൊണ്ടോ എന്തോ ദിവാകരന് ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിന്, ഡിങ്കനിൽ പോലും വിശ്വാസമുണ്ടായിരുന്നില്ല. തെക്കേപ്പറമ്പിൽ തീക്കൊള്ളി മോഹം പുനഃപ്രക്ഷേപണം ചെയ്ത ഒരു സന്ധ്യയ്ക്ക് മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി അവൻ തൻ്റെ തീരുമാനം വെളിപ്പെടുത്തി. ജീവിച്ചിരിക്കുന്ന കാലത്തോളം അച്ഛൻ്റെ അമ്മയുടെയും കാര്യം എന്നാലാവുന്ന വിധം ഞാൻ നോക്കിക്കൊള്ളാം. മരിച്ചു കഴിഞ്ഞുള്ള ഒരു പ്രകടനത്തിനും ഞാനുണ്ടായിരിക്കില്ല. രണ്ടാമത്തെ മകൻ ജീവിച്ചിരിക്കെ തന്നെ തങ്ങളുടെ പട്ടടക്ക് തീ കൊടുത്തതായി ആ ദമ്പതികൾക്ക് തോന്നി. എങ്കിലും ദിവാകരൻ വാക്കുപാലിച്ചു. മാതാപിതാക്കളുടെ സുഖത്തിനും ക്ഷേമത്തിനുമായി ചോര നീരാക്കി പണിയെടുത്തു. ഒരു അവിശ്വാസിക്ക് ജന്മം കൊടുത്തതിന് അവർക്കുണ്ടായിരുന്ന കുറ്റബോധം തൻ്റെ പ്രവൃത്തികളിലൂടെ അവൻ കഴുകിക്കളഞ്ഞു. എങ്കിലും അന്ത്യകർമ്മങ്ങൾ ലഭിക്കാതെ പരലോകത്തേക്കുള്ള ടിക്കറ്റിനായി തങ്ങളുടെ ആത്മാക്കൾ അലയേണ്ടി വരുമല്ലോ എന്ന ആവലാതി ആ വൃദ്ധ ദമ്പതികളെ അസ്വസ്ഥരാക്കിയിരുന്നു. ആ അസ്വസ്ഥതയ്ക്ക് എരിവ് പകരാനായി ദിവാകരനുണ്ടായിരുന്നത് രണ്ട് പെൺമക്കളുമായിരുന്നു. ഒരു മകനെങ്കിലുമായിരുന്നെങ്കിൽ ആ ചെക്കനെ കൊണ്ടെങ്കിലും ടിക്കറ്റ് എടുപ്പിക്കാമായിരുന്നു. പെൺമക്കളുടെ പക്കൽ ടിക്കറ്റ് കൊടുക്കുന്ന നവോത്ഥാനം പരലോകത്ത് നടപ്പാക്കിയിട്ടില്ല അത്രേ. ആദ്യം ശയ്യാവലംബിയായത് നാണുവേട്ടനായിരുന്നു. ഏറെ താമസിയാതെ ഭാര്യയും. ദിവാകരനും ഭാര്യയും കൂടി രണ്ടുപേരെ ശുശ്രൂഷിച്ചു. തൻ്റെ കുട്ടിക്കാലത്തെ ശാഠ്യങ്ങളും പിടിവാശികളും വിസർജ്യങ്ങളും അവർ കൈകാര്യം ചെയ്ത അതേ ശുഷ്കാന്തിയോടെ മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിലെ വയ്യായ്മകളെ അവൻ കൈകാര്യം ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ അധികം ദൂരെയല്ലാതെ തന്നെ താമസിക്കുന്ന മൂത്ത തീക്കൊള്ളി അറിഞ്ഞിരുന്നെങ്കിലും മൂത്ത തീക്കൊള്ളിയുമായി തമിഴ്നാട്ടിൽ നിന്ന് ബന്ധപ്പെട്ട് യഥാസമയം വിവരങ്ങൾ ശേഖരിച്ചിരുന്നുവെങ്കിലും വിറകുകൊള്ളിയും അറിഞ്ഞ ഭാവം നടിച്ചതേയില്ല. അവസാനം അത് സംഭവിച്ചു. നാണുവേട്ടൻ ആദ്യം മരിച്ചു. ഉമ്മറത്ത് കുളിപ്പിച്ചു കിടത്തിയ നാണുവേട്ടൻ്റെ ശവത്തെ ആചാര സംരക്ഷകർ വളഞ്ഞു. കർമ്മങ്ങൾ ചെയ്യണ്ടേ? ദിവാകരൻ തൻ്റെ നയം വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ തനിക്ക് പറയാനുള്ളത് താൻ അച്ഛനോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നാണുവേട്ടൻ്റെ മുഖത്തുള്ളതിനേക്കാൾ ചുളിവുകൾ വീണു ചോദ്യകർത്താക്കളുടെ മുഖത്ത്. മകൻ്റെ കടമയാണ്, ചെയ്യാതിരുന്നുകൂടാ. ഞാൻ എൻ്റെ കടമകൾ എന്നാലാവും വിധം ചെയ്തിട്ടുണ്ട്. ദിവാകരൻ്റെ മുഖത്തെ ഭാവം ധാർഷ്ട്യമാണെന്ന് ആരൊക്കെയോ തർജ്ജമ ചെയ്തു. മൂത്ത മകനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കർമ്മം ചെയ്യാൻ അതിന് അവകാശമില്ലാത്തവനെ നിർബന്ധിക്കുന്നത് എന്തിനാണ്? അന്ന് തന്തയുടെ നെഞ്ചിൽ നിന്നും പറിച്ചെടുത്ത വലതുകാൽ വർഷങ്ങൾക്ക് ശേഷം ആ മുറ്റത്തേക്ക് നീട്ടിവെച്ച് പ്രഭാകരൻ പ്രവേശിക്കുന്നു. പിന്നാലെ തമിഴ് ചുവയുള്ള അലമുറയോടെ പ്രഭാവതി. രംഗം കൊഴുത്തു. അന്ത്യകർമ്മങ്ങളും. കർമ്മങ്ങൾക്ക് ശേഷം മൃതദേഹം ചിതയിലേക്കെടുക്കുമ്പോൾ ദിവാകരൻ അടുത്തേക്ക് ചെന്നു. അവനെ രൗദ്രഭാവത്തോടെ തള്ളിമാറ്റിക്കൊണ്ട് പ്രഭാകരനും പ്രഭാവതിയും പറഞ്ഞു, മകനാണത്രേ മകൻ, കടമ നിർവഹിക്കാൻ തയ്യാറാകാത്ത മകൻ. ഫു. ആൾക്കൂട്ടം അതേ ഭാവത്തോടെ അവനെ തീക്ഷ്ണമായി നോക്കി.
കുറ്റബോധം ഏതുമില്ലാതെ തല നിവർത്തിപ്പിടിച്ച് അവരെ നോക്കി. അവരെല്ലാം പരലോകത്ത് നിൽക്കുന്നത് പോലെ അവന് തോന്നി. ഇഹലോകത്ത് താൻ മാത്രമേ ഉള്ളൂ. ആൾക്കൂട്ടത്തിലേക്ക് അവൻ ഒന്നുകൂടി നോക്കി. അതെ, എല്ലാവരും പരേതാത്മാക്കൾ തന്നെ. മരിക്കാനായി മാത്രം ജീവിച്ചവർ. എല്ലാവരും ഓരോ ടിക്കറ്റ് എടുക്കാനായി വരി നിൽക്കുകയാണ്.